മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമീതം വിനായകം. ഖഡ്ഗം ചക്രഗദേഷു ചാപപരിഘാൻ ശൂലം ഭുശുണ്ഡിം ശിര ശംഖം സംദദധിം കരൈസ്ത്രിനയനാം സർവാംഗഭൂഷാവൃതാം നീലാശ്മദ്യുതിമാസ്യ പാദദശകാം സേവേ മഹാകാളികാം. യാമസ്തു സ്വപിദേഹരൗ കമലജോ ഹന്തും മധും കൈടഭം. അക്ഷസ്രക്പരശും ഗദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസിം ച ചർമ്മജലജം ഘണ്ടാം സുരാഭാജനം. ശൂലം പാശസുദർശനേ ച ദദധിം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. ഘണ്ടാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസ്സായകം ഹസ്താബ്ജൈർദദധിം ഘനാന്തവിലസത് ശീതാംശൂതുല്യഃ പ്രഭാം. ഗൗരീദേഹസമുദ്ഭവാം ത്രിജഗദാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാദിദൈത്യാർദിനീം. മാതർമേ മധുകൈടഭഗ്നിമഹിഷഃ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ. ശുംഭത്വംസിനീ സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. ശ്രീ മഹാദേവി നമഃ. ശ്രീ മഹാദേവി നമഃ. തങ്കച്ചിലങ്കാന്നോ ചിലമ്പ് എന്നൊക്കെ പറയാം അതിനെക്കുറിച്ച്.
മഞ്ജീരം എന്നൊക്കെ പറയില്ലേ, മഞ്ജീരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ അരഞ്ഞാണത്തെ കുറിച്ച് നമ്മൾ രശനാധാമത്തെ കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? ഏകദേശം അതേമാതിരി തന്നെയാണ് ഇതും. ഇതിങ്ങനെ കിലുങ്ങിക്കൊണ്ടാ ഭഗവതി ലളിതാ ത്രിപുരസുന്ദരി ഇങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ ആ മണിയുടെ ശബ്ദം ഇങ്ങനെ കേൾക്കുക. നമ്മൾ നോക്കാം നമുക്ക്. ശിഞ്ചാന മണി മഞ്ജീരമാണ്. ശിഞ്ചാന എന്ന് പറഞ്ഞാൽ തന്നെ കിലുങ്ങുന്നതാണ്, നടക്കുമ്പോ അങ്ങനെ അങ്ങനെ ശബ്ദം ഉണ്ടാവുന്നത്. ശിഞ്ചാന മധുരമായി ശബ്ദമുണ്ടാക്കുന്നതാണത്. മനസ്സിലാവുന്നുണ്ടോ? മധുരമായിട്ട് ശബ്ദം ഉണ്ടാ. ശിഞ്ചാന മണി മഞ്ജീരം, ചിലങ്ക, ചിലമ്പ് എന്നൊക്കെ പറയുന്ന ശബ്ദിക്കുന്ന ചിലങ്ക എന്ന് പറയാം നമുക്ക്. ഭഗവതി അങ്ങനെ നടക്കുമ്പോ ശിഞ്ചാനമാണ്, കിലുങ്ങുന്നതാണ്. എന്തുകൊണ്ടാണ്? മണി ഉണ്ട് അതില് അല്ലേ? മണി, ചെറിയ മണി വെച്ചാൽ തന്നെ നടക്കുമ്പോ ആ മണിനാദം കേക്കില്ലേ? അപ്പോ ശബ്ദിക്കുന്ന ചിലമ്പാണ് എന്നാണ് പറയുന്നത്. ശിഞ്ചാന മണി മഞ്ജീര മണ്ഡിത, അലങ്കരിക്കപ്പെട്ട പാദാംബുജം, പാദമാകുന്ന താമര. അംബുജം എന്ന് പറഞ്ഞാൽ താമര. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ പാദപത്മങ്ങൾ, പാദത്താമര, ചരണാംബുജം ഒക്കെ പറയാം. അപ്പൊ ആ പാദത്തിലെ എന്താണുള്ള ചിലങ്ക ഓർക്ക മനസ്സിൽ. അപ്പൊ കിരീടം മുതലുള്ള ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലങ്ങനെ വരണം. ഓരോന്നും കിരീടം, തലമുടി അല്ലേ, ഓരോന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. നെറ്റിത്തടം, പുരിക അല്ലേ, കണ്ണ്, മൂക്ക്, മൂക്കുത്തി, അധരം, കവിള്, കവിളൊക്കെ എന്തുമാ ഭംഗിയിലാണ് വർണ്ണിച്ചിരിക്കുന്നത് അല്ലേ? കഴുത്ത്, താടി, പല്ല്, ഇനി വർണ്ണിക്കാൻ ബാക്കിയൊന്നുമില്ല. അപ്പൊ കേശാദിപാദ വർണ്ണനകൾ ഇവിടെ ഏകദേശമൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ശിഞ്ചാനമണി, ആ ചിലമ്പ് ശിഞ്ചാനമാണ്, കിലുങ്ങുന്നതാണ്. ശിഞ്ചാനമണി വെച്ചതാണ്. മണി എന്ന് പറഞ്ഞാൽ തന്നെ കിലുങ്ങുന്നതാണ്. അപ്പൊ ആ കിലുങ്ങ ഭഗവതി ലളിതാ ത്രിപുരസുന്ദരി ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പോ നല്ല ശബ്ദം ഉണ്ടാവും. അങ്ങനെയുള്ള എന്താണ് പാദാംബുജത്തോട് കൂടിയവൾ എന്നുള്ള അർത്ഥം. നാം എങ്ങനെയാണ്? ശിഞ്ചാന മണി മഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ, ശ്രീപാദാംബുജമുള്ളവൾ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ എന്താണ്? ഐശ്വര്യയുക്തങ്ങളായ കാലുകളാകുന്ന താമരകളോട് കൂടിയവൾ എന്നൊക്കെയാണ് അർത്ഥം. ശ്രീ എന്ന് പറഞ്ഞ ഐശ്വര്യം.
ശിഞ്ചാന മണി മഞ്ജീര മണ്ഡിത, മണ്ഡിത പറഞ്ഞാൽ അലങ്കരിക്കപ്പെട്ടത്, ശ്രീപദാംബുജം, ശ്രീപദാംബുജത്തോട് കൂടിയവളാണ്. ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം എന്നുള്ളത്, പദാംബുജം എന്ന് പറഞ്ഞാൽ പാദങ്ങളാകുന്ന താമര. അപ്പൊ പാദങ്ങളാകുന്ന താമരയില് അല്ലെ, അവിടെ എന്താണ് വെച്ചിട്ടുള്ളത്? ചിലങ്കയാണ് അല്ലെങ്കിൽ ചിലമ്പാണ്. അത് ശിഞ്ചാനമണിയാണ്. കിലുങ്ങുന്ന ശബ്ദം ഉണ്ടാകുന്ന മണി ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട് അതില്, മനസ്സിലാക്കുക.